നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ചലച്ചിത്ര മേഖലയിൽ നിന്നും പലരും അർഹതയുള്ളവർക്ക് സഹായം നൽകുന്ന പല വാർത്തകളും നമ്മൾ കാണുന്നുണ്ട് ഇപ്പോഴിതാ അതുപോലെ വളരെ വ്യത്യസ്തമായ ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് സിനിമകളുടെ ചിത്രീകരണാർത്ഥം വീടുകളുടെയും മറ്റു കെട്ടിടങ്ങളുടെയും ഒക്കെ സെറ്റുകൾ നിർമ്മിക്കാറുണ്ട് തിരക്കഥ ആവശ്യപ്പെടുന്ന തരത്തിൽ ഷൂട്ടിങ്ങിന് അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലാണ് പലപ്പോഴും സെറ്റുകൾ നിർമ്മിക്കുന്നത് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെ സംബന്ധിച്ച് ചെലവിന്റെ ഒരു വലിയ ശതമാനം സെറ്റ് വർക്കുകൾക്ക് ആയിരിക്കും എന്നാൽ കലാ സംവിധായകർ താൽക്കാലികമായി പണിയുന്ന ഈ സെറ്റുകൾ ചിത്രീകരണ ശേഷം പൊളിച്ചു നീക്കുകയാണ് ചെയ്യുന്നത് പുനരുപയോഗം സാധ്യമല്ലാത്ത തരത്തിലാവും കുറഞ്ഞ മുതൽ മുടക്കിൽ അവയുടെ നിർമ്മാണവും ഇപ്പോഴത്തെ അതിൽ വ്യത്യസ്തതയുമായി എത്തിയിരിക്കുകയാണ് ഒരു മലയാള ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ അർജുൻ അശോകനെ നായകനാക്കി ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൺപോഡ് കൺമണി എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളാണ് സിനിമയുടെ ചിത്രീകരണത്തിനായി പുനരുപയോഗം സാധ്യമായി യഥാർത്ഥ വീട് നിർമ്മിച്ച് അതിൻ്റെ ഉടമസ്ഥർക്ക് തന്നെ കൈമാറിയിരിക്കുന്നത് തലശ്ശേരിയിലായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണം പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബം താമസിച്ചിരുന്ന ഇടത്താണ് അവരുടെ സമ്മതപ്രകാരം അണിയറക്കാർ പുതിയ വീട് നിർമ്മിച്ചത് ചിത്രീകരണ ശേഷം അത് കുടുംബത്തിന് നൽകുകയും ചെയ്തു സുരേഷ് ഗോപിയാണ് വീടിന്റെ ദാനം നിർവഹിച്ചത് ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് ചിത്രത്തിന്റെ നിർമ്മാണം തുടക്കത്തിൽ വീടിന്റെ സെറ്റിടാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചിത്രീകരണത്തിന് ശേഷം ആ വീട് ഉപയോഗശൂന്യമായി മാറും എന്നതിനാലാണ് വാസയോഗ്യമായ പുതിയൊരു വീട് നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബത്തിൻ്റെ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ക്രിയേറ്റീവ് ഫിഷിന് സാധിച്ചുവെന്ന് നിർമ്മാതാവ് പറയുന്നു അർജുൻ അശോകൻ നായകനാകുന്ന ചിത്രത്തിൽ അനഖ നാരായണൻ ജോണി ആൻ്റണി അൽതാഫ് ഉണ്ണിരാജ നവാസ് വള്ളിക്കുന്ന് മാല പാർവതി സംവിധായകൻ മൃദുൽ നായർ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് സരിൻ രവീന്ദ്രൻ ഛായാഗ്രാഹണം നിർവ്വഹിക്കുന്നു സംഗീതം സാമുവൽ എബി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സനൂപ് ദിനേശ് എഡിറ്റർ സുനിൽ എസ് പിള്ള പ്രൊഡക്ഷൻ കൺട്രോളർ ജിതേഷ് അഞ്ചുമന മേക്കപ്പ് നരസിംഹസ്വാമി ആർട്ട് ഡയറക്ടർ പിള്ള കോസ്റ്റ്യൂം ഡിസൈനർ ലിജി പ്രേമൻ കഥ അനീഷ് കൊടുവള്ളി ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ പ്രദീപ് പ്രഭാകർ പ്രൊഡക്ഷൻ മാനേജേഴ്സ് ജോബി ജോൺ കല്ലാർ അനിൽ അസോസിയേറ്റ് ഡയറക്ടർ പ്രജിൻ ജസി ശ്രീകുമാർ സേതു ജസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഷിഖിൽ ഗൗരി സഞ്ജനാ ജയരാമൻ ഗോപികൃഷ്ണൻ ശരത് ബി ടി സ്റ്റിൽ വിജിത് ധർമ്മടം പി ആർ ഒ എസ് ദിനേശ് എന്നിവരാണ്